മരണത്തിന്റെ ആ തീവ്രവർഷം തനിക്കുമേൽ പതിയുന്നതിന്റെ തലേ ദിവസം രാത്രി മരണത്തിന്റെ തണുപ്പ് മാത്രം നിറയുന്ന ഗാസയിലെ അൽ നാസർ ആശുപത്രിക്ക് സമീപത്തുള്ള മോർച്ചറിക്ക് സമീപത്തിരുന്നാണ് Mariam Abu Dakka എന്ന ധീരയായ മാധ്യമപ്രവർത്തക ആ അന്ത്യവാക്കുകൾ കുറിച്ചത്. തന്നിൽ നിന്നും ഏറെ അകലെയുള്ള തന്റെ കരളിന്റെ കഷ്ണത്തിനായി, ഈ ലോകത്ത് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായ കുഞ്ഞുമോൻ ഗൈത്തിനായി. ഓരോ വാക്കും ഹൃദയത്തിൽ നിന്ന് അടർന്നു വീണപ്പോൾ വരാനിരിക്കുന്ന വിധിയുടെ ഭീകരത അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവണം. ഗാസയുടെ മണ്ണിൽ ഓരോ നിമിഷവും മരണത്തെ മുഖാമുഖം കണ്ടു ജീവിക്കുന്ന ഒരു ജനതയുടെ വേദനയും പ്രതീക്ഷകളും തന്റെ കുഞ്ഞുമകനിലേക്കുള്ള സ്നേഹ സന്ദേശമായി അവർ രേഖപ്പെടുത്തി. ആ നീണ്ട രാത്രിയുടെ തണുപ്പിൽ മറിയം തന്റെ പേനയെടുത്തു. അവളുടെ വിരൽത്തുമ്പിലൂടെ ഹൃദയവേദന കടലാസിലേക്ക് പകർന്നു. പ്രിയപ്പെട്ട ഗൈത്ത്, നിന്റെ ഉമ്മയുടെ ഹൃദയവും ആത്മാവുമായവനെ, ഞാൻ മരിച്ചാൽ നീ എനിക്കായി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ സന്തോഷവതി ആയിരിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ മരിച്ചാൽ എന്റെ കുഞ്ഞുമോനെ നീ കരയരുത്. ഒരമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം തന്റെ മകൻ സന്തോഷവാനായിരിക്കുക എന്നതാണ്. അത് തന്റെ മരണശേഷമാണെങ്കിൽ പോലും. ആ വേദന നിറഞ്ഞ നിമിഷത്തിലും മകൻ കരയരുത് എന്ന് പറയാൻ ഒരു അമ്മയ്ക്ക് മാത്രമേ കഴിയൂ. എനിക്ക് അഭിമാനമായി മിടുക്കനായ ഉത്തരവാദിത്തമുള്ളവനായി നീ വളരണം. നീ ഒരു മിടുക്കനായ ബിസിനസ്സുകാരനാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും എന്നെ മറന്നു കളയരുതെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ അഭാവത്തിൽ മകൻ എങ്ങനെ ജീവിക്കണം, എന്തായി തീരണം എന്നതിനെ കുറിച്ചുള്ള ഒരമ്മയുടെ അവസാനത്തെ ഉപദേശമായിരുന്നു അത്. മറിയം തന്റെ മകന്റെ ഭാവിയെക്കുറിച്ച് കണ്ട സ്വപ്നങ്ങൾ ആ വാക്കുകളിൽ നിറഞ്ഞു നിന്നു. നിന്നെ സന്തോഷവാനും സുരക്ഷിതവുമാക്കാൻ എന്നാൽ കഴിയുന്നതെല്ലാം ഞാൻ ചെയ്തു. നീ വളർന്നു വലുതായി കല്യാണം കഴിച്ച് നിനക്കൊരു മകൾ പിറക്കുമ്പോൾ അവളെ മറിയം എന്ന് വിളിക്കുക. ആ പേരിൽ താൻ മകളിലൂടെ ജീവിക്കുമെന്ന പ്രതീക്ഷയും തന്റെ ഓർമ്മകൾ എന്നും അവനോടൊപ്പം ഉണ്ടാകുമെന്ന ഉറപ്പും ആ അമ്മ പകർന്നു നൽകി. പൊന്നുമോനെ, നീയാണ് എന്റെ സ്നേഹം, എന്റെ ഹൃദയമിടിപ്പ്, എന്റെ ആത്മാവ്, എന്റെ കരുത്ത്. കുഞ്ഞുമോനെ, നീയാണ് എന്റെ അഹങ്കാരം. നിന്നെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് കേട്ട് അഭിമാനപുളകിതയാവണമെന്നാണ് ഞാൻ ആശിക്കുന്നത്. പൊന്നുമോനെ, നിന്റെ പ്രാർത്ഥനകളിൽ നീ ഓർക്കുക. നിന്റെ പ്രാർത്ഥനകളിൽ സ്നേഹപൂർവ്വം നിന്റെ ഉമ്മ മറിയം. ഹൃദയത്തിൽ അത്രമേൽ ഭാരം പേറി വരാനിരിക്കുന്ന ഒരു വിധിയുടെ സുനിശ്ചിതത്വത്തിൽ അവർ തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചത് ഇങ്ങനെയാണ്. ഈ വാക്കുകൾ കേവലം ഒരു കത്തായിരുന്നില്ല. ഗാസയുടെ മണ്ണിൽ നിന്നുയരുന്ന ലക്ഷക്കണക്കിന് നിലവിളികളുടെയും അതിജീവനത്തിനായുള്ള പോരാട്ടങ്ങളുടെയും ഒരു നേർചിത്രമായിരുന്നു അത്. അസോസിയേറ്റഡ് പ്രസിന്റെ the independence അറബിക്കിന്റെയും പ്രതിനിധിയായിരുന്ന Mariam Abu Dakka തന്റെ മാധ്യമ പ്രവർത്തന ജീവിതം ഗാസയിലെ ജനങ്ങളുടെ ദുരിതങ്ങൾ ലോകത്തിന് മുന്നിൽ എത്തിക്കുന്നതിനായി ഉഴിഞ്ഞുവെച്ച ഒരു വ്യക്തിയായിരുന്നു. ആ മോർച്ചറിക്ക് മുന്നിൽ അനേകായിരം മയ്യത്തുകളുടെ തണുത്തുറഞ്ഞിരിക്കുമ്പോൾ അവരും അവരുടെ മരണത്തെ മുന്നിൽ കണ്ടിട്ടുണ്ടാവണം. അല്ലെങ്കിലും ഗാസയിലെ ഓരോ മനുഷ്യനും ഒരു മരണത്തെ ആകാശത്തിന്റെ കീഴിലാണല്ലോ തങ്ങളുടെ രാപ്പകലുകൾ കഴിച്ചു കൂട്ടുന്നത്. ഓരോ ദിവസവും ബോംബുകളും മിസൈലുകളും വർഷിക്കുമ്പോൾ ഏത് നിമിഷവും തന്റെ ജീവൻ നഷ്ടപ്പെടാമെന്ന് അവർക്കറിയാമായിരുന്നു. ഈ ഭീകരമായ യാഥാർത്ഥ്യം അവരെ പോലുള്ള മാധ്യമപ്രവർത്തകരെ കൂടുതൽ ശക്തരാക്കുകയും സത്യം ലോകത്തോട് പറയാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഭർത്താവിനോടൊപ്പം യു എ ഇയിലാണ് മറിയത്തിന്റെ മകൻ ഗെയ്ത്ത് ഉള്ളത്.
ഗസയിൽ യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ തന്റെ കുഞ്ഞുമകന്റെ സുരക്ഷതയായിരുന്നു മറിയത്തിന്റെ പ്രധാന ചിന്ത. അവനെ സുരക്ഷിതനാക്കാൻ ഭർത്താവിന്റെ സമീപത്തേക്ക് പറഞ്ഞയക്കുകയായിരുന്നു അവർ. ഒരമ്മയ്ക്ക് തന്റെ കുഞ്ഞിനെ പിരിയുക എന്നത് സങ്കല്പിക്കാനാവാത്ത വേദനയാണ്, തികച്ചും യുദ്ധത്തിന്റെ ഭീകരതയിൽ ജീവിക്കുമ്പോൾ. മകനെ കാണാത്തതിനുള്ള അവരുടെ വിഷമം താങ്ങാനാവാത്തതുമായിരുന്നുവെന്ന് അവരുടെ സഹപ്രവർത്തകർ ഓർക്കുന്നു. ഗെയ്ത്ത് വിളിക്കുമ്പോഴെല്ലാം അവൻ കരയുന്നുണ്ടാകും. ഓരോ തവണയും യുദ്ധം ഉടൻ അവസാനിക്കും, നാം ഒന്നിച്ച് സന്തോഷത്തോടെ കഴിയുന്ന നാളുകൾ അതിവിദൂരമല്ല എന്നാണ് അവർ മകനെ വിശ്വസിപ്പിച്ചിരുന്നത്. ആ വാക്കുകൾ സ്വന്തം മനസ്സിനെ ആശ്വസിപ്പിക്കാനുള്ള ഒരു ശ്രമം കൂടിയായിരുന്നു എന്ന് പറയാം. ഭാവിയെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരു സാധാരണ അമ്മയുടെ വേഷമായിരുന്നു അവർക്കപ്പോൾ. മറിയം അബൂദഖയുടെ ഈ ഹൃദയഭേദകമായ കത്ത് വായിച്ച് അൾജീരിയയുടെ U N ambassador Amr Bendjama കരയുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ലോകത്തിന്റെ മനസാക്ഷിയെ പിടിച്ചുലച്ച ആ ദൃശ്യം കേവലം ഒരു വീഡിയോ എന്നതിലുപരി ഗാസയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന യാതനകളുടെ പ്രതീകമായി മാറി. ഏതൊരു ഔദ്യോഗിക പ്രസ്താവനയെക്കാളും കൂടുതൽ സത്യവും കഠിനവുമാണ് അബൂദഖയുടെ കത്തിലെ വാക്കുകളെന്ന് പറഞ്ഞാണ് അദ്ദേഹം ആ കത്ത് ഐക്യരാഷ്ട്രസഭയിൽ വായിച്ചത്. അദ്ദേഹത്തിന്റെ കണ്ണുനീർ ഗാസയിലെ അമ്മമാരുടെയും കുട്ടികളുടെയും വേദന ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടി. ഗാസയിലെ വാർത്തകൾ നിശബ്ദമാക്കാനും നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യയും ക്ഷാമവും മറച്ചുവെക്കാനും മാധ്യമപ്രവർത്തകരെയാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗാസയിലെ ഓരോ മാധ്യമപ്രവർത്തകരും സ്വന്തം ജീവൻ പണയം വെച്ചാണ് വാർത്തകൾ പുറത്തിറക്കുന്നത്. സത്യം ലോകത്തെ അറിയിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ സൈനികരുടെ ആക്രമണത്തിന് വിധേയരാകുന്നു. ഗാസയിൽ വംശഹത്യാ കൂട്ടക്കൊലയ്ക്ക് കൂട്ടുനിൽക്കരുത്, ഇസ്രായേലിന് ആയുധങ്ങൾ നൽകരുത് എന്ന് ട്രംപിനോട് അറുപത് ശതമാനം അമേരിക്കക്കാരും ആവശ്യപ്പെടുന്നതിനെ കുറിച്ചും ബെഡ്ജാമ തന്റെ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു. സാധാരണ ജനങ്ങളും ഭരണകൂടവും തമ്മിലുള്ള ഈ വൈരുദ്ധ്യം Gaza വിഷയത്തിൽ ലോക മനസാക്ഷി എത്രത്തോളം ഉണർന്നു എന്ന് വ്യക്തമാക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പത്രപ്രവർത്തകർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ആഗസ്റ്റ് അവസാനത്തിൽ ഇസ്രായേൽ സൈന്യം മനഃപൂർവ്വം ആറ് പേരെ കൂടി കൊലപ്പെടുത്തി. അവർ വാക്കുകൾ മാത്രമാണ് പ്രവഹിക്കുന്നത്, പ്രതിച്ഛായ മാത്രമാണ്, അവരുടെ ശബ്ദമില്ലാതെ മറ്റൊന്നും നിലനിൽക്കുന്നില്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാധ്യമപ്രവർത്തകർക്ക് ആയുധങ്ങളോ സൈനിക ശക്തിയോ ഇല്ല. അവരുടെ ആയുധം സത്യവും വാക്കുകളും മാത്രമാണ്. എന്നാൽ ഈ വാക്കുകൾ പോലും ഇസ്രായേലിന് ഭീഷണിയാകുന്നു. ഈ കുറ്റകൃത്യത്തിന് ശേഷം സുരക്ഷാ കൗൺസിൽ ഒന്നും ചെയ്തില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ലോകശക്തികൾ കാഴ്ചക്കാരായി നിൽക്കുന്നത് ഗാസയിലെ ദുരിതങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. മറിയം തന്റെ പ്രിയപ്പെട്ട മകന് അവസാന സന്ദേശം എഴുതിയ അതേ സ്ഥലത്ത്, അതായത് ഗാസയിലെ അൽ നാസർ ആശുപത്രിക്ക് സമീപം കഴിഞ്ഞ ദിവസം നടന്ന ബോംബാക്രമണത്തിൽ നാല് മാധ്യമപ്രവർത്തകരടക്കം പതിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. Al Jazeera photo journalist Muhammad Salama, റോയിട്ടേഴ്സിന്റെ photo ജേർണലിസ്റ്റായ ഹോസ്റ്റം അൽ മസ്രി, അസോസിയേറ്റഡ് പ്രസിന്റെയും the independence അറബിക്കിന്റെയും പ്രതിനിധിയായ Mariam Abu Dakka എൻ ബി സി നെറ്റ്വർക്കിന്റെ Journalist മൊഅസ് അബു ദഹ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് കത്തെഴുതിയ അതേ ആശുപത്രിയുടെ സമീപത്ത് തന്നെ അവർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നത് വിധിയുടെ ക്രൂരമായ വിരോധാഭാസമായി നിലകൊള്ളുന്നു. ഈ ദുരന്തം ഗാസയിലെ മാധ്യമപ്രവർത്തകർ നേരിടുന്ന അതീവ ഗുരുതരമായ സാഹചര്യത്തിന്റെ നേർക്കാഴ്ചയാണ്. ലോകത്തിന് മുന്നിൽ സത്യമെത്തിക്കാൻ ശ്രമിക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് പോലും സുരക്ഷിതയില്ലാത്ത ഒരു സാഹചര്യമാണ് ഗാസയിലുള്ളത്. അവരുടെ ത്യാഗങ്ങൾ ഒരിക്കലും വിസ്മരിക്കാൻ കഴിയാത്തതാണ്. മറിയം അബൂദഖയുടെ കഥ കേവലം ഒരു വ്യക്തിയുടെ ദുരന്തം മാത്രമല്ല, മറിച്ച് ഗാസയിലെ ലക്ഷക്കണക്കിന് അമ്മമാരുടെയും കുട്ടികളുടെയും മാധ്യമപ്രവർത്തകരുടെയും സഹനത്തിന്റെ പ്രതീകമാണ്.